ചാലിശ്ശേരി കുന്നത്തേരി കോളനി ഇനി മുതൽ പൗർണ്ണമി നഗർ എന്ന പേരിൽ അറിയപ്പെടും. കോളനി എന്ന പദം ഒഴിവാക്കണമെന്ന സർക്കാർ ഉത്തരവിന്റെ ഭാഗമായാണ് കോളനിക്ക് പൗർണ്ണമി നഗർ എന്ന് നാമകരണം നൽകിയത്.
കണക്കിലെടുത്തുകൊണ്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ നടപ്പിലാക്കാനുള്ള അധികാരവും സമ്പത്തും നമ്മൾ ഡീസെൻട്രലൈസ്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ വമ്പിച്ച മാറ്റങ്ങൾ. 25 വർഷമോ 26 വർഷം മുമ്പ് ഈ ഒരു അന്തരീക്ഷമായിരുന്നു. പക്ഷേ ഓരോ വർഷം കഴിയുന്നതോറും നമ്മുടെ കേരളത്തിന്റെ ജനങ്ങളുടെ വളർച്ചയും പുരോഗതിയും കൂടുതൽ കൂടുതൽ കൈവരിക്കും.
കുന്നത്തേരി ടി.പി. ഉണ്ണികൃഷ്ണൻ സ്മാരക മന്ദിരത്തിന്റെ രജത ജൂബിലിയുടെയും പൗർണമി വായനശാലയുടെ ഒന്നാം വാർഷികാഘോഷത്തിന്റെയും ഉദ്ഘാടന ചടങ്ങിലാണ് കോളനിയുടെ പുതിയ പേര് പ്രഖ്യാപിച്ചത്. ചടങ്ങ് ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. റെജീന അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പൗർണമി കലാസമിതി സ്ഥാപകാംഗങ്ങളായ കെ.കെ. വേണു, ടി.സി. അപ്പുണ്ണി എന്നിവരെ എംപി ആദരിച്ചു. വായനശാലയുടെ ഉപഹാരം എംപിക്കും സമ്മാനിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കുള്ള സമ്മാനങ്ങൾ block panchayat vice president PR. Kunjunni, cinema പിന്നണി ഗായകൻ മണികണ്ഠൻ പെരുമ്പടപ്പ് എന്നിവർ ചേർന്ന് സമ്മാനിച്ചു. വായനശാല സെക്രട്ടറി കെ.കെ. പ്രഭാകരൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് മെമ്പർ പി.വി. രജീഷ് കുമാർ, രക്ഷാധികാരി കെ.എ. രാമകൃഷ്ണൻ, ഡോക്ടർ പി രഞ്ജിത്ത്, ഇ.കെ. മണികണ്ഠൻ, കെ കുമാരൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് മണികണ്ഠൻ പെരുമ്പടപ്പിന്റെ നേതൃത്വത്തിൽ സംഗീത വിരുന്നും വായനശാല കുട്ടികൾ, വനിതാവേദി എന്നിവരുടെ വിവിധ കലാപരിപാടികളും ലിറ്റിൽ എർത്ത് സ്കൂൾ ഓഫ് തിയേറ്ററിന്റെ മാർത്താണ്ഡന്റെ സ്വപ്നങ്ങൾ എന്ന നാടകവും ഉണ്ടായി. നൂറുകണക്കിന് നാട്ടുകാർ ചടങ്ങിൽ പങ്കെടുത്തു. പരിപാടിക്ക് വായനശാല സെക്രട്ടറി കെ.കെ. പ്രഭാകരൻ, കലാസമിതി പ്രസിഡന്റ് ടി.എസ്. സുബ്രഹ്മണ്യൻ, രക്ഷാധികാരി കെ.എ. രാമകൃഷ്ണൻ, പൗർണമി സെക്രട്ടറി കെ.കെ. കുമാരൻ, വനിതാവേദി കൺവീനർ ആർ.എസ്. മാജിദ, ലൈബ്രറിയൻ വി സന്ധ്യ എന്നിവർ നേതൃത്വം നൽകി.
കനവാകും കടൽ നീന്തി കര കാണാതൊരു നാളും മഴമുകിലായി ഞാൻ പാടാം എന്റെ ഓണഞ്ഞാലിക്കിളിയേ.